ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കേണ്ടി പോകുന്നത് ഇരുപത് പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത്. ഇതായിട്ട് നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും ഇരുപത് പവനിൽ വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം നല്ല പൊലിമയിൽ നല്ല സെറ്റായിട്ട് വരുന്ന സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇത് ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്നര പവനിൽ താഴെയാണ് കേട്ടോ. പതിനൊന്ന് ഗ്രാമും മുന്നൂറ്റമ്പത് മില്ലി വരുന്നുള്ളൂ, ഒന്നര പവന്റെ താഴെ വരുന്നുള്ളൂ. ഈ രണ്ടാമത്തെ ഈ ഒരു പെൻഡന്റോട് കൂടി ഒരു മാല കണ്ടോ നിങ്ങൾ, ആഫ്റ്റർ മാരേജ് കഴിഞ്ഞ് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് രണ്ടര പവനാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന കേരള വർക്കിൽ വരുന്ന ഈ ഒരു മാലയുടെ വെയിറ്റ് വെറും രണ്ട് പവനേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്, പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു കേരള വർക്കിന്റെ മോഡൽ വരുന്നതും മൂന്ന് പവനേ വെയിറ്റ് വരുന്നുള്ളൂ. ഇതും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാണ്. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് മൂന്നര പവനാണ് കേട്ടോ. മൂന്നര പവനിലാണ് ഈ യു ഷേപ്പിൽ വരുന്ന ഈ ഒരു നെക്ലസ് വരുന്നത്. ഈ ഇരുപത്തെട്ട് ഗ്രാം മൂന്നര പവൻ. ഇതും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാട്ടാ. എല്ലാം പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പൊലിമ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല അല്ലേ? കേരള വർക്കിൽ കാഴ്ച കൂടിയ മോഡൽസ് ഒക്കെ എടുക്കുന്നവർക്ക് പറ്റിയൊരു ചോയ്സായ ഐറ്റംസാണ് കാണിക്കുന്നത്. ഇത് കമ്മൽ ഒരു പവനാണ് കേട്ടോ. അതായത് ഒരു പവനില്ല, ഏഴ് ഗ്രാമേ ഉള്ളൂ കമ്മൽ. ഏഴ് ഗ്രാമിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നീറ്റ് ആൻഡ് ഭംഗിയായിട്ടുള്ള ഒരു കമ്മലും കൂടി വരുന്നുണ്ട്, ജിമിക്കി കമ്മൽ. പിന്നെ നമുക്ക് പാദസരം നോക്കുകയാണെങ്കിൽ ഒന്നര പവനിൽ ജസ്റ്റ് പന്ത്രണ്ട് ഗ്രാമിൽ വരുന്ന പാദസരമാണ് കേട്ടോ. പരസ്പരം മോഡൽ വരുന്ന ഒന്നര പവനിൽ നല്ല ഉറപ്പുള്ള മോഡൽ നിങ്ങൾ ചോദിക്കാറില്ലേ, അതിൽപ്പെട്ട ഐറ്റംസ് ആണ്. ഇത് വെയിറ്റ് ഒക്കെ നോക്കി വെച്ചോ, വെറുതെ പറയുന്നില്ല. പന്ത്രണ്ട് ഗ്രാം നൂറ് മില്ലി അല്ലേ? പന്ത്രണ്ട് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒന്നര പവൻ അല്ലേ രൺധീരെ? ഇതാ നല്ല അടിപൊളി മോഡൽ പാദസരമുണ്ട്. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ മുക്കാൽ പവന്റെ ബാങ്കിളാണ് കേട്ടോ. മുക്കാൽ പവന്റെ ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പ് ബാങ്കിളാണ്. അതായത് ഡെയിലി യൂസിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ് ഈ ഒരു വള എന്നൊക്കെ പറഞ്ഞാൽ. എല്ലാം മുക്കാൽ പവനിൽ വരുന്ന ഡൈവർക്കാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിനകത്ത് പ്ലാസ്റ്റിക്കിന് വളയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമ്പോൾ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏഴ് വള വരുന്നുണ്ട് കേട്ടോ. മുക്കാൽ പവനിൽ വരുന്ന ഏഴ് വള നമുക്ക് നാല് മൂന്നൊക്കെ ആയിട്ട് വേണമെങ്കിൽ രണ്ട് കൈയായിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ സ്പ്ലിറ്റ് ഇടാൻ പറ്റും. ഇനി ഇതേ വെയിറ്റിൽ വരുന്ന എന്താ വീതി കൂടിയ വള നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, നല്ല പൊലിമയുള്ള. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഇരുപത് പവനിൽ വരുന്ന അതിമനോഹരമായ ഒരു സെറ്റാണ് കാണിച്ചേട്ടാ. അപ്പോൾ നമ്മൾ ഷോപ്പുകൾ എവിടെയൊക്കെയെന്ന് മറക്കണ്ട. കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ വരുന്ന നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഈ സെയിം സെറ്റിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നേ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ പണിക്കൂലിയൊക്കെ എല്ലാ ഷോപ്പിലും കമ്പയർ ചെയ്തിട്ട് സെലക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ വന്ന് എടുത്താൽ മതി. ഐറ്റംസ് എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്, ഹെവി വെയിറ്റ് ഓർണമെന്റ്സ് ഉണ്ട്, പണിക്കൂലി കുറവാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടതാ ഇന്ത്യയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.